രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളുടെ സമർപ്പണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാറ് ബുധനാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയന് നിർവഹിക്കും. വൈകിട്ട് ഏഴ് മണിക്ക് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന് അധ്യക്ഷത വഹിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ അവാർഡ് വിതരണം ചെയ്യും. കേരള സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ജെ സി ഡാനിയേൽ അവാർഡ് സംവിധായകൻ ഷാജി എൻ കരുണിന് മുഖ്യമന്ത്രി സമ്മാനിക്കും. പൃഥ്വിരാജ് സുകുമാരന്, ഉർവശി, ബ്ലെസി, വിജയരാഘവന്, റസൂല് പൂക്കുട്ടി, വിദ്യാധരന് മാസ്റ്റർ, ജിയോ ബേബി, ജോജു ജോർജ്, റോഷന് മാത്യു, സംഗീത പ്രതാപ് തുടങ്ങി നാൽപ്പത്തിയെട്ട് ചലച്ചിത്ര പ്രതിഭകള് പുരസ്കാരങ്ങള് ഏറ്റുവാങ്ങും. ചടങ്ങില് മന്ത്രിമാരായ V Sivankutty, K N Balagopal, K Rajan, V K Prashanth M L A, mayor Arya Rajendran, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാര്, സാംസ്കാരിക വകുപ്പ് additional chief secretary doctor Rajan N Khobragade I A S, സാംസ്കാരിക വകുപ്പ് director doctor Divya S Iyer I A S, J C Daniel award jury chairman T V ചന്ദ്രന്, ചലച്ചിത്ര അവാർഡ് ജൂറി ചെയർമാന് സുധീർ മിശ്ര, രചനാവിഭാഗം ജൂറി ചെയർപേഴ്സൺ ഡോക്ടർ ജാനകി ശ്രീധരന്, സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാന് മധുബാല്, ചലച്ചിത്ര അക്കാദമി ചെയർമാന് പ്രേംകുമാര്, സെക്രട്ടറി സി അജോയ എന്നിവര് പങ്കെടുക്കും. പുരസ്കാര സമർപ്പണത്തിനുശേഷം സ്റ്റീഫന് ദേവസിയുടെ സോളിഡ് ബാൻഡ് അവതരിപ്പിക്കുന്ന സംഗീത പരിപാടി ഉണ്ടായിരിക്കും.